ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരുപാട് നല്ല റിസൾട്ട് കിട്ടിയെന്ന് എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഞാൻ നമുക്കെന്ന് മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരില്ല അല്ലേ? എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള നമുക്ക് പിന്നെ പ്രശ്നങ്ങളും പിന്നെ വിഷമങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം പിന്നെ ഞാൻ ഒരു നമ്മുടെ യൂട്യൂബിലെ ഒരു ചേച്ചിയുണ്ട്, രജനി വയലാർ എന്ന് പറയുന്ന ആ ചേച്ചി ഒരു പിന്നെ വീഡിയോ ഇട്ടിരുന്നു. നമുക്ക് പിന്നെ ആ ചേച്ചിക്ക് ഒരുപാട് നല്ല റിസൾട്ട് കിട്ടിയതാണ്. പിന്നെ അത് നല്ല എഫക്റ്റീവാണെന്ന് പറഞ്ഞ് കണ്ടായിരുന്നു. അപ്പം ചെയ്യാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പല ആൾക്കാരും ഇതുപോലെ ചെയ്തിട്ട് അവർക്കും നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കും ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ജീവിതമാണല്ലോ എല്ലാവരുടെയും. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. കാരണം പിന്നെ നമുക്കും നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പിന്നെ അറുതി കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയല്ലേ. അപ്പൊ ഇതിനൊരു പരിഹാരം കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും അതൊന്ന് ചെയ്തു നോക്കി. അപ്പൊ ഇത്രയും ദിവസമായിട്ട് ഞാനത് വീഡിയോ ഇടാതിരുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ട് വേണം നമ്മളത് ഇടാനായിട്ട്, അല്ലാതെ പിന്നെ നമ്മൾ തുടങ്ങുമ്പോഴേ ഇട്ടുവിടല്ലോ. അപ്പോൾ ഇന്ന് ഇന്നത്തേക്ക് എനിക്കത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു. ഞാൻ മെയ് ഒന്നാം തീയതി തുടങ്ങിയതാണ്. പിന്നെ മെയ് ഒന്നാം തീയതി രാവിലെ പിന്നെ കുളിച്ചെന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ ഒരു ആറര ആയപ്പോഴും രാവിലെ ആറര ആയപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ആ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള ആ ഒരു നമ്പർ നമ്മൾ വിശ്വാസപൂർവ്വമാണ് അത് എഴുതിയതും. ഞാൻ എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് തന്നെ അത് ചെയ്തു. സത്യം പറയട്ടെ, എനിക്ക് ഇതൊരു പതിനാറ് ദിവസം ആയപ്പോഴേ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി. സത്യത്തിൽ എനിക്കത് ഒരുപാട് സന്തോഷമായി. കാരണം എന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറയുന്നുള്ളൂ, എങ്കിലും പറയുവാണ്, ഞാനത് ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഇപ്പോൾ അത് നടക്കുമെന്നുള്ളത്. പിന്നെ എനിക്കത് നടക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ വളരെ ചാൻസ് കുറവായിരുന്നു. എങ്കിലും ഞാൻ ഇത് എഴുതി പതിനാറാമത്തെ ദിവസം എനിക്ക് ആ റിസൾട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമാണിപ്പം. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരെ കൂടി ഈ സന്തോഷം ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം അത് എൻ്റെ തൊണ്ണൂറ് ശതമാനവും ആ ഒരു കാര്യം നടന്നു കിട്ടിക്കഴിഞ്ഞു. ഇനി ഒരു പത്ത് ശതമാനമുണ്ട്. അത് പിന്നെ ഞാൻ ചെന്ന് അത് ചെന്ന് എഴുതി കൊടുത്ത് എങ്ങും എടുക്കുന്നേ ഉള്ളൂ. അത് അത്രയേ ഉള്ളൂ കാര്യം, അല്ലാതെ അതിനി നടക്കാത്ത കാര്യമല്ല. അത് എനിക്കെപ്പോൾ വേണേലും എടുക്കാം. അപ്പം അത് നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളവരായിരുന്നു. ഉടനെ ഒന്നും ഒന്നും സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചതുമല്ലായിരുന്നു. ഇത് എഴുതി വിശ്വാസപൂർവ്വം ഞാനത് മനസ്സിൽ എനിക്കത് കിട്ടും, എനിക്കത് കിട്ടും കിട്ടും എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഞാനത് ചെയ്തതാണ്. എനിക്ക് ഉറപ്പായിട്ടും കിട്ടി. അപ്പോൾ പിന്നെ പ്രശ്നങ്ങൾ നമുക്ക് ഇനിയുണ്ട്, നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ സത്യം ഇനി ഞാൻ ഇന്നിപ്പോ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു, ഇന്ന് ഇരുപത്തിരണ്ടാം ദിവസമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യണമല്ലോ. നമുക്ക് വരുന്ന സന്തോഷങ്ങളാ നമ്മുടെ വിഷമങ്ങളാണേലും നമ്മൾ പറയണം, അതിനപ്പുറം നമുക്കിങ്ങനെ ഒരു കാര്യം നടന്നു കിട്ടുക എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും തോന്നും, അയ്യോ എന്നാൽ ഞാനും കൂടി ഇത് ചെയ്തിട്ട് എനിക്കും ആ റിസൾട്ട് കിട്ടണമല്ലോ എന്ന് നിങ്ങളും ആഗ്രഹിക്കുമല്ലോ. അപ്പൊ അത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കണം നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. എല്ലാവരും ഇത് ചെയ്തൊന്ന് നോക്കണം കേട്ടോ. നമുക്ക് എന്തെങ്കിലും നടക്കാതിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇത് ചെയ്യും, ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് നടന്നു കിട്ടും. നമ്മൾ ഒരു വിശ്വാസത്തോടെ ചെയ്യണമെന്നേ ഉള്ളൂ. അത് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെയാണ്. Six A M to seven P M അത്രയും ഇതിനുള്ളിൽ ഈ സമയത്തിന്റെ ഇടയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് രാവിലെ ചെയ്യുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ചെയ്യുന്നത്. ഞാൻ ഈ ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്തു. പിന്നെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ മുടങ്ങരുത്. ഇപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞു, പതിനൊന്നാമത്തെ ദിവസം മറന്നുപോയി, അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്ക് വന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മളിത് ചെയ്യാതിരിക്കരുത്. രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെയാണ്. ഇതിനിടയ്ക്ക് നിങ്ങൾ ചെയ്താൽ മതി. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ നമുക്ക് വേണ്ടി നമ്മൾ കണ്ടെത്തണം. അപ്പോൾ അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് വിചാരിച്ച കാര്യം ഉറപ്പായിട്ടും അങ്ങനെ നമുക്കത് കിട്ടും. നമ്മളിത് എഴുതേണ്ട എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോതിരവിരലുണ്ടല്ലോ, മോതിരവിരലിന്റെ ഇവിടെ ദേ ഈ കണ്ട ഈ മോതിരവിരലിന്റെ അവിടെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതണം. അത് ഒന്നുകില് പച്ചമഷി വെച്ച് അല്ലെങ്കിൽ നീലമഷി വെച്ച്. ആ ചേച്ചി അങ്ങനെയാണ് പറഞ്ഞത്, പച്ചമഷിയോ നീലമഷിയോ നിങ്ങൾക്ക് ഉപയോഗിക്കാന്ന് പറഞ്ഞത്. അപ്പം ഞാൻ നീലമഷി വെച്ച് തന്നെയാണ് ഞാൻ ചെയ്തത്. ഇത് നമ്മൾ എഴുതുമ്പോൾ നമ്മുടെ എന്ത് കാര്യമാണോ ആ കാര്യം എനിക്ക് സാധിക്കും, സാധിച്ചു, സാധിക്കും എന്നൊരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഇപ്പം ഒരാഴ്ച കഴിഞ്ഞ് കിട്ടിയില്ല, അല്ലെ രണ്ടാഴ്ച കഴിഞ്ഞ് കിട്ടിയില്ല, ചിലപ്പോൾ ഇരുപത്തൊന്നാമത്തെ ദിവസമായിരിക്കും കിട്ടുന്നത്, നമുക്കറിയത്തില്ല. പക്ഷെ നിങ്ങളത് അങ്ങനെ ചെയ്തു, ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഞാനിതൊരിക്കലും എനിക്ക് ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ഇരുപത്തൊന്ന് ദിവസത്തുള്ള എനിക്കത് സാധിച്ചിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ പതിനാറാം ദിവസം ഞാൻ പ്രതീക്ഷിക്കാതെ തന്നെ എനിക്കത് സാധിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം തന്നെ നിങ്ങളോടെല്ലാം ഇത് പറയണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ക്ഷമയോടെ ഇത് ചെയ്തതിന് ശേഷം നമ്മളത് എൻ്റെ കൂട്ടുകാരെല്ലാം അറിയിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ അത് പറയുന്നത്. ഇന്ന് മെയ് ഇരുപത്തിരണ്ടല്ലേ, മെയ് ഒന്നാം തീയതി തുടങ്ങിയതായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതും ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഉറപ്പായിട്ടും നമ്മ നിങ്ങളുടെ എന്ത് കാര്യമാണെങ്കിലും നമുക്ക് കാര്യങ്ങൾ പലർക്കും പലതാണല്ലോ, അല്ലാതെ എല്ലാവർക്കും ഒന്നല്ലല്ലോ. അപ്പം നമ്മുടേതായ പ്രശ്നങ്ങൾ നമ്മൾ രാവിലെ നല്ല വിശ്വാസത്തോടെ ഇതെങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാധിച്ചിരിക്കും കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാ എഴുതുന്നതെന്ന് ഞാൻ എഴുതിയത് എങ്ങനെയാന്ന് കാണിക്കട്ടെ. ദേ നമ്മുടെ ഈ വിരല് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ച് നല്ലവണ്ണം അത് തെളിയണം. കാരണം നമ്മളിത് കഴിയുമ്പോഴത്തേനും രാവിലെ അടുക്കളയിൽ ജോലിക്കൊക്കെ പോവും. അപ്പം ഒരു അരമണിക്കൂർ സമയം ഞാനിത് കളയാതെ വെച്ചിരുന്നു. പിന്നെ കുറച്ചൊക്കെ മായും നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേനും, നമ്മൾ വെള്ളത്തിലൊക്കെ കൈയിടുന്നതല്ലേ. ഇതേ ഞാനിങ്ങനെ നന്നായിട്ട് പന്ത്രണ്ട്, അല്ലാതെ വെറുതെ തെളിയാതെ നമ്മൾ ഒരു പ്രാവശ്യം എഴുതി ആ അതേ പന്ത്രണ്ടെന്ന് ഞാൻ എഴുതി അങ്ങനല്ല, നമുക്കിത് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവണം. കണ്ടോ, നമ്മൾ എന്നിട്ട് ഇത് ചെയ്തിട്ട് എല്ലാവരെയും വിളിച്ച് കാണിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഒരു ഇതില് നമ്മളുടെ ഒരു രഹസ്യമായിട്ട് നമ്മളിത് എഴുതുക. എഴുതിയിട്ട് നമ്മൾ പിന്നെ സാധാരണ പോലെ അങ്ങ് ചെയ്യുക. ഒരു അരമണിക്കൂർ സമയം നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇത് കളയരുത്. അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോഴത്തേ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് മാഞ്ഞു മാഞ്ഞു പോകും. അങ്ങനെ ദിവസവും ചെയ്യണം, ഒറ്റ ദിവസം പോലും വിട്ടുപോകരുത്. ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. കാരണം എനിക്ക് കിട്ടിയതുകൊണ്ട് എനിക്കത് നിങ്ങളോടെല്ലാം ഉറപ്പ് പറയാൻ പറ്റും. എനിക്കത് പതിനാറാമത്തെ ദിവസം കിട്ടി. അപ്പം നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്കത് കിട്ടിയിരിക്കും. നിങ്ങളതുകൊണ്ട് ചെയ്യണം, ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം ഈ ഒരു സന്തോഷ വാർത്തയാണ് ഇന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. പിന്നെ എന്താണ് കാര്യം എന്നുള്ളത് ഞാൻ അടുത്ത പ്രാവശ്യം പറയാം. കാരണം ഞാൻ എൻ്റെ കയ്യിലോട്ടും ഞാൻ പറഞ്ഞല്ലോ ഒരു പത്ത് ശതമാനം കൂടെ ഉണ്ടെന്നുള്ളത്, അത് കയ്യിൽ മേടിച്ചതിന് ശേഷം ഞാനത് പറയാം കേട്ടോ. വളരെ സന്തോഷത്തോടാണ് പറയുന്നത്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആരും ഇത് പിന്നെ നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കണ്ട. പിന്നെ കാരണം ഇത് സത്യമാണോ, അത് ചെയ്തോ അല്ലെങ്കിൽ കിട്ടിയോ കിട്ടുമോ എന്നുള്ള ഒരു യാതൊരു വിചാരവും വേണ്ട. നമുക്ക് കിട്ടും, അത് നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. പിന്നെ ആ നിങ്ങളുടെ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചും കൊണ്ട് നമ്മളിത് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങളത് എനിക്ക് കമൻറ്റ് ചെയ്യണം. അതാരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഉപകാരപ്രദമായ അടുത്ത വീഡിയോമേ ഞാൻ വരാം. അതുപോലെ തന്നെ നമുക്ക് എന്താണ് കിട്ടിയെന്നുള്ളതും ഞാൻ അടുത്ത ഇതിൽ പറയാം. അപ്പോൾ ഇനി അടുത്ത ഉപകാരപ്രദമായ വീഡിയോമേ ഞാൻ വരാം. ബൈ.